കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Koppam government vocational higher secondary സ്കൂളിൽ സർഗാരവം എന്ന പേരിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം പട്ടുറുമാൽ ഫെയിം സുഹ്റ ബത്തൂൽ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷം. എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഈ നാട്ടുകാരിയാണ്. എന്നെ നിങ്ങൾ എത്ര എത്ര പേർക്ക് അറിയുന്നത് എനിക്കറിയില്ല. എൻ്റെ പേര് സുഹ്റ ബത്തൂൽ, വിളയൂരാണ് താമസിക്കുന്നത്. പാട്ടൊക്കെ ഇഷ്ടമാണോ? ഞാനും ഇതുപോലെ കലോത്സവ വേദിയിൽ നിന്നാണ് പാട്ടൊക്കെ പാടി തുടക്കമിട്ടത്. നാലാം ക്ലാസ് പഠിക്കുമ്പോൾ തോന്നുന്നു, നാലാം ക്ലാസ് പഠിക്കുന്ന മുതലാണ് ഞാൻ ആദ്യമായി കലോത്സവ വേദിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അന്ന് എനിക്കറിയില്ലായിരുന്നോ എനിക്ക് പാട്ട് പാടാൻ കഴിവുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നോ. എനിക്ക് പാട്ടിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഡാൻസ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് ഇങ്ങനെ ഈ ഒരു വേദിയിലെത്തും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. കഴിവുകളെ, കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം ഒരു കലാവേദിയിൽ എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
റോജ ടീച്ചർ അതിഥിയെ പരിചയപ്പെടുത്തി. പി ടി എ പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. S M C chairman Sajid, headmaster Muhammad Iqbal, V H S C principal T Shaji, P T A vice president T K Shukkur, Kalavedi secretary Muhammad Fayas, senior assistant Nasar P, staff secretary Dineshan C V, Nisar Alam, Akbar Kudumbini, Nisar Mappattukara, N P Shahul Hameed, കലോത്സവ convener Ajay Krishnan, higher secondary principal Suresh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
قمر قمر سيدنا النبي قمر وجميل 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 سيدنا النبي وجميل.
കളിവനമിതുരമണീയം കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം രാസകേളി.